രാജ്യത്തെ ടാക്സി സേവന മേഖലയിൽ വലിയ മാറ്റങ്ങൾക്ക് വഴി തുറന്നുകൊണ്ട് ലോകത്തിലെ ആദ്യത്തെ സഹകരണ ടാക്സി സർവീസായ ഭാരത് ടാക്സി പ്രവർത്തനം ആരംഭിക്കുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പദ്ധതിയുടെ ഔദ്യോഗിക ഫ്ളാഗ് ഓഫ് നിർവഹിക്കും. നിലവിലുള്ള ഓല, ഊബർ തുടങ്ങിയ വൻകിട കമ്പനികൾക്ക് പകരമായി ഡ്രൈവർ തന്നെ ഉടമ എന്ന വിപ്ലവകരമായ ആശയത്തിലാണ് ഈ പ്ലാറ്റ്ഫോം വിഭാവനം ചെയ്തിരിക്കുന്നത്. എട്ട് സഹകരണ സംഘങ്ങളുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഈ സർക്കാർ പ്ലാറ്റ്ഫോമിൽ യാത്രക്കാരിൽ നിന്ന് അധിക കമ്മീഷനോ സർജ് പ്രൈസോ ഈടാക്കില്ല എന്ന പ്രത്യേകതയുമുണ്ട്. രണ്ടു മാസത്തെ വിജയകരമായ പരീക്ഷണ ഓട്ടത്തിന് ശേഷം ഡൽഹിയിലും ഗുജറാത്തിലുമാണ് നിലവിൽ ഈ സേവനം ലഭ്യമാവുക. അടുത്ത രണ്ടു വർഷത്തിനുള്ളിൽ പദ്ധതി രാജ്യവ്യാപകമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഡ്രൈവർമാരുടെ ക്ഷേമത്തിന് മുൻഗണന നൽകുന്ന ഭാരത് ടാക്സി അവർക്ക് ഷെയർ സർട്ടിഫിക്കറ്റുകൾക്കൊപ്പം അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസും പെൻഷൻ ആനുകൂല്യങ്ങളും വാഗ്ദാനം ചെയ്യുന്നു. ഇതിനകം മൂന്ന് ലക്ഷത്തോളം ഡ്രൈവർമാർ പദ്ധതിയിൽ ചേർന്നു കഴിഞ്ഞു. കൂടാതെ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി ബൈക്ക് ദീദി എന്ന പേരിൽ വനിതാ ഡ്രൈവർമാർക്കായി പ്രത്യേക പദ്ധതിയും ഇതിലൂടെ നടപ്പിലാക്കുന്നുണ്ട്. ഇടനിലക്കാരില്ലാത്ത ലാഭം നേരിട്ട് ഡ്രൈവർമാരിലേക്ക് എത്തുന്ന ഈ മാതൃക ടാക്സി വ്യവസായത്തിൽ പുതിയൊരു ചരിത്രം കുറിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.